28/42 സമം 16/A സമം 24/B സമം C/48 2 into A plus B plus സിയുടെ വില കാണുക. ഇതിലെ എല്ലാം പരസ്പരം തുല്യമാണ്, എല്ലാതും പരസ്പരം തുല്യമാണ്. അപ്പോൾ നമുക്കിതിലത്തെ ആദ്യത്തെ ജോഡി മാത്രം എടുക്കാം. 28/42 സമം 16/A. നമുക്കിത് 14 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 14 കൊണ്ട് ഇരു 14 28, 3 14 42 സമം 16/A. ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. 2 ഇൻറ്റു എ, 2 എ സമം 3 ഇൻറ്റു 16 48. 2 എ സമം 48 ആണെങ്കിൽ എ സമം 48/2 24. നമുക്ക് എ കിട്ടി. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി എടുക്കാം. ഏതൊക്കെ? 16/A, 16/A നമുക്ക് കിട്ടിയ എത്രയാണ്? 24. 16/24 സമം 24/B. ഇത് നമുക്ക് 8 കൊണ്ട് പിടിച്ചെടുക്കാം. ഇരട്ട് 16, മൂവെട്ട് 24 സമം 24/B. ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. 2 ഇൻറ്റു ബി, 2 ബി സമം 3 ഇൻറ്റു 24 72. 2 ബി സമം 72, ബി സമം 72/2 സമം 36. എയും കിട്ടി ബിയും കിട്ടി. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി എടുക്കാം. എന്താണ്? 24/B, B എത്രയാണ്? 36 സമം C/48, C/48. നമുക്ക് 12 കൊണ്ട് പിടിച്ചെടുക്കാം. ഇരു 12 24, 3 12 36 സമം C/48. Cross multiply ചെയ്യുക. 3 ഇൻറ്റു സി, 3 സി സമം 2 ഇൻറ്റു 48 96. 3 സി സമം 96, സി സമം 96/3 എത്ര വരും? 32. നമുക്ക് എയും ബിയും സി എല്ലാം കിട്ടി. ഇതിൽ വില കൊടുക്കുക. എന്താണ്? 2 into A plus B plus C. എയും ബിയും സിയും കൂട്ടുക. എ 24 കൂട്ടണം 36, 24 6 30, 30 60. സി കൂട്ടുക. 60 32 കൂട്ടിയ 92. 2 ഇൻറ്റു 92 ഉത്തരം 184.